നമ്മുടെ സർക്കാർ ആശുപത്രികളെ കുറിച്ച് മോശം വാർത്തകൾ മാത്രം കേട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പട്ടിയും പൂച്ചയും പെറ്റുകിടക്കുന്ന ഇടങ്ങളിൽ നിന്ന് വരെ നമ്മുടെ മാധ്യമങ്ങൾ എഴുതി. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും കേരളത്തിലെ ആരോഗ്യ മോഡലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ സർക്കാർ മേഖലയിൽ ആദ്യമായി റോബോട്ടിക് സർജറി സാധ്യമാക്കിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലും അപൂർവം ചില സ്വകാര്യ ആശുപത്രികളിലും മാത്രമുണ്ടായിരുന്ന റോബോട്ടിക് സർജറി ആദ്യമായി തിരുവനന്തപുരം RCCയിലാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ 60 കോടി ചെലവഴിച്ചാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. നവകേരളം യാഥാർത്ഥ്യമാവുമ്പോൾ പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ മുടങ്ങരുത് എന്ന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായാണ് ഈ നൂതന ചികിത്സ നമ്മുടെ സർക്കാർ ആശുപത്രികളിലേക്കും എത്തുന്നത്. എന്തിന്, മെഡിക്കൽ കോളേജുകളിൽ മാത്രമുള്ള ഹൃദയ ശസ്ത്രക്രിയകൾ നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ വരെ നടക്കുന്ന തലത്തിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം വളർന്നിരിക്കുന്നു. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ഹൃദയം തുറക്കാതെയുള്ള വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരെ വിജയകരമായി പൂർത്തിയാക്കി. രാജ്യത്താദ്യമായി ജില്ലാ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയെന്ന പൊൻതൂവൽ കൂടി നമ്മുടെ എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക്. നമ്മുടെ കേരളം പൊളിയല്ലേ?